എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ അങ്ങനെ കൈയോടെ പൊക്കുവാണ് ആദർശും അനിയുടെ അച്ഛനൊക്കെ ചേർന്ന്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് അഭി ആ വലിയ ഞെട്ടിക്കുന്ന സത്യങ്ങളൊക്കെ അറിയാണ്. താൻ ചെന്ന് പെട്ടിരിക്കുന്ന ഊരാക്കുടുക്ക് എത്രമാത്രം വലുതാന്നുള്ള സത്യം, അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണിക്കുന്നത്. ഇന്നലെ നമ്മൾ അവസാനം കണ്ടത് നയനയും കൂട്ടി ആദർശ് പുറത്തു പോകുന്നുണ്ട്. പക്ഷെ പുറത്തു പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി ഇതിന്റെ പേരിൽ നയനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ നയന ആരാ മോള്, പണ്ടത്തെ പോലെ അല്ല, ഇപ്പം നയനയ്ക്ക് പിടിച്ചു നിൽക്കാനും അറിയാം. നയന ആദർശിന്റെ മേളിലേക്ക് പഴിചാരി പതുക്കെ നൈസിൽ അങ്ങോട്ട് ഊരി പോവുക ചെയ്യുന്നത്. കാരണം നയന പറഞ്ഞു എന്നോട് ചോദിക്കണ്ട, അതൊക്കെ ആദർശിനോട് ചോദിച്ചാൽ മതി എന്ന് പറയണം. പിന്നെ ഒരു ദേവയാനി ഓർത്തും ഇപ്പൊ ആദർശിന് അവളോട് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നേ. താൻ ഉദ്ദേശിച്ച പോലെയല്ല, ആദർശിന് മനസ്സിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവൻ അവളെ സ്നേഹിച്ചിട്ടുണ്ട്, സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ പുറത്ത് കൊണ്ടുപോകുന്നത്. പോരാത്തന് എരിപൊരി കയറ്റി കൊടുക്കാൻ ജലജയുണ്ട്. ജലജ പറഞ്ഞു ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മോനെ നഷ്ടമാകൂട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്നിപ്പോ കണ്ടില്ലേ രാത്രി കൊണ്ടുപോയി, ഇനിയിപ്പം ഒരു മൂ ഒരു ദിവസം കൊണ്ടുപോകും, ചിലപ്പോ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ തിരിച്ചു വരുള്ളൂ. ഏട്ടത്തിയോടൊരു വാക്ക് പോലും പറയാതെ ആയിരിക്കും ചിലപ്പോ അവൻ കൊണ്ടുപോയെന്നിരിക്കുന്നേ. ഞാൻ പറയുന്നുള്ളൂ, ഏട്ടത്തിക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയണമെങ്കിൽ തള്ളിക്കളയാം എന്നൊക്കെ പറഞ്ഞ് ജലജ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ദേവയാനി ഈ സമയത്ത് ആലോചിക്കുവാണ്, ശരിയാണ് ജലജ പറഞ്ഞ കാര്യങ്ങളൊക്കെ, തന്നോട് ഒരു വാക്ക് പോലും പറയാതെ അവൻ പോയത്. അങ്ങനെ എന്തെങ്കിലും പോണെങ്കിൽ ഒന്ന് ചോദിച്ചിട്ട് പോകാനായിരുന്നു, ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടുള്ളതല്ല. അതൊക്കെ ഓർത്ത് ദേവയാനി ആകെപ്പാടെ തല പൊഞ്ഞ് മുറി പോയിരിക്കുമായിരുന്നു. ഈ സമയത്താണെങ്കിൽ നയന മുറിയിലേക്ക് എന്നീ ആദർശ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആദർശിനോട് എന്ത് പറ്റി ആദർശിട്ട് എന്താന്ന് ചോദിക്കണം. എന്താണെന്നറിയത്തില്ല, ഇന്നലെ ആ നൈറ്റിൽ അവിടെ ആ കടൽപ്പുറത്തൊക്കെ പോയിരിക്കുന്നോണ്ടാ ഇരുന്നോണ്ടാന്ന് തോന്നുന്നേ, ദേഹത്തിന് നല്ല വേദന ഉണ്ടെന്ന് പറയാ. വേദനയോ? എന്നിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉം നിനക്ക് കുഴപ്പമില്ല, നീ അതിന് മനുഷ്യജന്മൊന്നും അല്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ കിടന്ന് പണിയുന്ന ഞാനാ, അപ്പൊ അങ്ങനെ വേദന ഉണ്ടാവണം എനിക്കില്ല ഉണ്ടാവണ്ടേന്ന് ചോദിക്കുകയാണ്. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അല്ല എനിക്കിവിടെ തിരുമ്മി തരാമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നയന പറഞ്ഞു, ഏയ് എന്നെ കൊണ്ടാൻ പറ്റില്ല എന്ന് പറയാം. അതെന്താ തിരുമ്മി തരാൻ തന്നാല്? ഓഹോ, നിന്റെ ഓരോ ആവശ്യത്തിനും എല്ലാ കാര്യത്തിനും വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിക്കുന്നല്ലേ, നിന്റെ വീട്ടുകാരെ രക്ഷപ്പെടുത്താനും ആ വിഗ്രഹങ്ങളൊക്കെ മോഷ്ടിച്ച സമയത്ത് ആ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് നിരപ്പാക്കാൻ ആരാ ഉണ്ടായിരുന്നേ? ഞാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ നിനക്ക് എത്രമാത്രം സഹായം ചെയ്തു തന്നിരിക്കുന്നു. പിന്നെ എനിക്കൊരു ആവശ്യം വന്നു കഴിയുമ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നിനക്ക് ചെയ്തു തരാൻ പറ്റില്ല അല്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് തിരുമ്മി കൊടുത്ത കയ്യും തിരുമ്മി കൊടുക്കാനാ പറഞ്ഞേ. പക്ഷെ എന്തോ നയന പറഞ്ഞപ്പോ ചെയ്തു കൊടുക്കില്ലെന്ന് പറഞ്ഞു. അതിന്റെ ദേഷ്യമാണ് ആദർശ് തീർത്തത്.
പിന്നീട് കാണിക്കുന്ന അബീനെ അബിയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. അബി കോളെടുത്തേയും വക്കീലാണ്. വക്കീൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവനെ ഇറക്കണേ കുറച്ച് പണം ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ആ പണം സംഘടിപ്പിച്ചാൽ മാത്രം ഇനിയിപ്പം വെട്ടു സതീശനെ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പണത്തിന് ഇനിയിപ്പം എന്ത് ചെയ്യും? അതൊക്കെ ഓർത്ത് ആകെപ്പാടെ ഒരു ടെൻഷനായിപ്പോയി അബിക്ക്. എങ്ങനെയും പണം ഉണ്ടാക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവനെ ഇറക്കിയില്ലെങ്കിൽ അവനിനി അവിടെ കിടന്നിട്ട് എന്തൊക്കെ ചെയ്തു കൊടുന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവന്റെ സ്വഭാവം ആയതുകൊണ്ട് അവൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും. താനാണ് ഇതിന്റെ പിന്നിൽ നിന്ന്. അങ്ങനെ എന്തേലും പറഞ്ഞാൽ താൻ ഈ വീടിന് വെളിയിലായിരിക്കും. അതൊരു കാരണവശാലും സംഭവിച്ചുകൂടാ. അതിനു മുമ്പ് എങ്ങനെയും പണം സംഘടിപ്പിക്കണം. അങ്ങനെയൊക്കെ ഓർത്ത് മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും നമ്മുടെ നവ്യക്കാണെങ്കിൽ മുത്തശ്ശി കുറെ ഗോൾഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വളകാപ്പ് ചടങ്ങിന് ഇടാൻ കൊടുത്തതാ. അപ്പം ഗർഭിണിയാന്നുള്ള വിചാരത്തിൽ തന്നെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാ. ആ ചടങ്ങ് കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ട സാധനങ്ങളാ. അപ്പം നവ്യ എന്ത് ചെയ്യുവാണ്, അതൊക്കെ എന്നിടത്ത് തൂത്ത് ഉടച്ച് വൃത്തിയാക്കി വെക്കുവാണ്. അടുത്ത ദിവസം വളകാപ്പ് ചടങ്ങുണ്ട്. ആ സമയത്ത് ഇടാനായിട്ട് പോളിഷ് ചെയ്യാനൊന്നും കൊടുത്തില്ല. അപ്പൊ തൂത്തുടച്ച് വെക്കാന്നോർത്ത് ആഭരണമൊക്കെ എടുത്ത് ഇങ്ങനെ തൂ തൂത്ത് മിനുക്കുന്ന സമയത്താണ് അങ്ങോട്ട് അഭി കടന്നു വരുന്നത്. അഭി കണ്ടു അത്. അഭി നോക്കിയപ്പോ തന്നെ ഈ സ്വർണം കണ്ടപ്പോ തന്നെ അഭിയുടെ മനസ്സിലേക്ക് ആ ഒരു കാര്യം വരുവാണ്. ഈ സ്വർണം കിട്ടിയാൽ മതി, തന്റെ ഇപ്പോഴത്തെ ഒരു പിടിച്ചുനിൽപ്പിന് ഇത്ര മാത്രം മതി, വക്കീലിന് പൈസ കൊടുക്കാനുള്ളതായി. അതൊക്കെ ഓർത്താണ് അഭി വന്ന് തന്റെ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് പണം വേണം, ഇപ്പൊ അത്യാവശ്യമാന്ന് പറയാണ്. അപ്പൊ നബി പറഞ്ഞു, അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. ഏ എനിക്ക് ബിസിനസിന്റെ ആവശ്യത്തിനാന്നൊക്കെ പറഞ്ഞ നബി പറഞ്ഞൊരു കാര്യം ചെയ്യാ, ബിസിനസിന്റെ ഒക്കെ ആവശ്യമാണെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞാ പോരെ, മുത്തശ്ശനോട് പറഞ്ഞാൽ മുത്തശ്ശൻ തരൂല്ലോ എന്നൊക്കെ. പക്ഷെ അബി അത് ചെയ്യുന്നില്ല. പിന്നീട് ഈ സ്വർണം കൊടുക്കാൻ പറഞ്ഞപ്പോ നവി സമ്മതിച്ചില്ല. വളകാപ്പ് ചടങ്ങിനിടാനുള്ള സ്വർണം അതങ്ങനെ കൈമാറാനും പറ്റില്ലോ. അതിന്റെ പേരിൽ അബിയും നവിയും തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. നവി പറഞ്ഞു, ഇനിയിപ്പം എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാനൊന്നും തരാൻ പോകുന്നില്ലെന്ന് പറയാണ്. അല്ലെങ്കിലും ഇതെങ്ങാനും എടുത്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി, പിന്നെ എന്നെ ആയിരിക്കും ആദ്യം ഈ വീടിന് പുറത്താക്കുന്നേ, അതുകൊണ്ട് ഞാൻ തരില്ല എന്ന് പറയാണ്. അബി പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ കുറച്ച് പണം താ, നിന്നെ കല്യാണം കഴിച്ചോടെ ഞാൻ ഈ അവസ്ഥയിലെത്തിയത്. വലിയ കോടീശ്വരന്റെ മോളേക്ക് എത്ര കല്യാണം എനിക്ക് വന്നാ, എന്നിട്ട് നിന്നെ കെട്ടി അവരെ എങ്ങാനും കെട്ടുമായിരുന്നു. ഇപ്പൊ നിന്റെ മുന്നിൽ ഇങ്ങനെ കെഞ്ചേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു ഈ സ്വർണത്തിന് വേണ്ടി, അറിയാവോ? ഇഷ്ടം പോലെ സ്വത്ത് കിട്ടിയാണെന്ന് പറയാം. പിന്നെ സ്വത്ത് കിട്ടിയാൽ അങ്ങ് നോക്കിയിരുന്നാലും മതി. നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്റെ പുറകെ വരാനായിട്ട്, വന്നൊന്നും പോരാ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ചോദിച്ചോണ്ട് നബി ഭയങ്കരമായിട്ട് കിടന്നങ്ങ് ചൂടാവുകയാണ്. പിന്നെ അബിക്ക് വേറൊന്നും പറയാൻ തോന്നില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ അത് പ്രശ്നമാവും. പിന്നീട് കാണിക്കുന്നത് ആദർശിന്റെ അരിയിലേക്ക് ആദർശിന്റെ അല്ല അനിയുടെ അച്ഛൻ വരുന്നുണ്ട്. അനിയുടെ അച്ഛൻ വന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ഈ ഗോൾഡിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ നിന്റെ മിടുക്കാന്ന് ഞാൻ പറയില്ല, നയനമോളുടെ മിടുക്കാന്നാ പറയുള്ളൂ. അവൾ ഈയിടെ കുറച്ച് ഡിസൈനിങ് ഒക്കെ വരച്ചില്ലേ, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആ അമ്മാതിരി ഡിസൈനിങ് ഒക്കെ ഇനിയും നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു കാര്യം മനസ്സിൽ ചിന്തിക്കുക, അവളെ നമ്മൾ ഡിസൈനറായിട്ട് അങ്ങ് നിയമിച്ചാലോ എന്ന്. അത് നല്ല കാര്യല്ലേ ചോദിക്കുവാണ് ആദർശനോട്. ഇത് കേട്ടപ്പോ ആദർശന് അത് വേണോ ചെറിയച്ഛന്ന് ചോദിക്കുകയാണ്. അല്ല അതിനെന്താ കുഴപ്പം, അവളുടെ ഇപ്പൊ ഈ ഡിസൈനിങ് നല്ല മാർക്കറ്റ് ഉണ്ട്, അപ്പൊ അവളുടെ ഈ വരച്ച ഡിസൈനിങ്ങിനൊക്കെ, അപ്പൊ അതുകൊണ്ട് ഇനി ഓരോ ദിവസം കമ്പനി നന്നായിട്ട് മെച്ചപ്പെടുമെന്നാണ് തോന്നുന്നത്. അവളെ നമുക്ക് ഡിസൈനറായിട്ട് നിയമിക്കുവാണെങ്കിൽ ഓരോ ദിവസം നമ്മുടെ കമ്പനി മെച്ചപ്പെട്ട് വരുവുള്ളൂ വരുള്ളൂ, അതൊന്നൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ആദർശ അതൊക്കെ എല്ലാവരും കൂടി ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ പോരെ, പെട്ടെന്ന് അടിപടിയെന്ന് അങ്ങനെയൊന്നും എടുക്കണ്ട, മുത്തശ്ശനോട് ചോദിക്കണം, മുത്തശ്ശിയോട് അമ്മയുടെ എല്ലാവരുടെയും പെർമിഷൻ വേണ്ടെന്ന് ചോദിക്കണം. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നമ്മുടെ കമ്പനിക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്ന കാര്യമാണെങ്കിൽ മുത്തശ്ശന് പിന്നെ അതിനകത്തൊരു സംശയം ഉണ്ടാവില്ല, മുത്തശ്ശൻ അനുമതി തരൂല്ലേന്ന് ചോദിക്കണം. ശരി നമുക്ക് ആലോചിക്കാന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി അങ്ങോട്ട് വരുന്നത്. അഭി ഇങ്ങനെ വരുന്നുണ്ടപ്പോ തന്നെ അഭിനെ ആദർശ് വിളിച്ചിരിച്ചു, നീ അങ്ങോട്ട് പോവാന്നൊക്കെ ചോദിക്കുന്നത്. അല്ല ഞാൻ പുറത്തു വരെ പോവാന്ന് പറയണ. അല്ല ഇപ്പൊ നീ ആ ജ്വല്ലറിയിലേക്കൊന്നും പോകുന്നില്ല, അതെന്താന്നൊക്കെ ചോദിക്കണം. അപ്പൊ അഭിയാണെങ്കിൽ ഓരോ മുട്ടായത്തിന് ആയങ്ങളൊക്കെയാ പറയണേ. അഭിയാണെങ്കിൽ ആ പ്രശ്നം കഴിഞ്ഞ പിന്നെ അങ്ങനെ പുറത്ത് കടക്കുന്നേ ഇല്ലായിരുന്നു. ആ തട്ടിക്കൊണ്ടുപോയാൽ പ്രശ്നം അത് കഴിഞ്ഞ പിന്നെ അഭിക്കൊരു പേടിയായിരുന്നു പുറത്തിറങ്ങാനായിട്ട്. ഇനിയിപ്പം ഗുണ്ടകൾ ആരെങ്കിലും തന്നെ കണ്ടാലോ അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു അഭിയുടെ ഉള്ളില്. പിന്നീട് അഭി പറഞ്ഞു അത് നാളെ തൊട്ടേ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ പുറത്തേക്ക് പോകാൻ നേരത്താണ് കയ്യിലൊരു കവറിരിക്കുന്നുണ്ട്. ഈ സമയത്ത് എന്താ നിന്റെ കയ്യിൽ നിന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദർശ്. അപ്പൊ അഭി എന്ത് ചെയ്യുവാണ്? അഭി പറഞ്ഞു ഏ ഇതൊന്നും ഇല്ല എന്ന് പറയണം, എന്തോ ഉണ്ടല്ലേ കൊണ്ടുവന്നേന്ന് പറയണം. പക്ഷെ അഭി പതുക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആക്കാൻ നോക്കുവാണ്. ആദർശ് അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുവോ, നീ ഒന്ന് കാണിച്ചേ, കാണിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞോണ്ട്. ആദർശിന് പിന്നെ നല്ലൊരു സംശയമായിപ്പോയി അബീനെ, എന്താ ഇവൻ കൊണ്ടുവന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം, ഇവർ ഇത്രമാത്രം അത് കാണിക്കാനായിട്ട് അമാന്തിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണും, അതുകൊണ്ടായിരിക്കുമല്ലോ എന്ന് ഓർത്തോണ്ട് ആദർശം അങ്ങോട്ട് ചെല്ലുക. ഈ സമയത്ത് അഭി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞെട്ടിത്തിരിച്ചിരിക്കുക. രക്ഷപ്പെടാനും പറ്റില്ല, ഒന്നും പറ്റില്ലാത്തൊരവസ്ഥയിൽ അഭി നിൽക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.